Welcome to Unni Ponnuse വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറയുകയാണ്. നമ്മളിന്ന് മഴക്കാലമൊക്കെയാണ്. ഇപ്പോൾ പനിയൊക്കെ വരുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നെല്ലിക്ക വെച്ചാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നത്. നമുക്കതിന് എന്തൊക്കെ ആവശ്യമായ സാധനങ്ങൾ പരിചയപ്പെടാം. നെല്ലിക്ക, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, ഇത്രയും സാധനം ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ്. ഇതെങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് വീഡിയോ കാണാം. നമ്മൾ ആദ്യം ഒരു ബൗളിലേക്ക് ലേശം വെള്ളം എടുത്ത് അതിനകത്തേക്ക് നമ്മൾ നെല്ലിക്ക ഇട്ട് കൊടുക്കുകയാണ്. അതിനകത്തേക്ക് കുറച്ച് ആവശ്യമായ ലേശം ഉപ്പ്, കുറച്ച് അധികമൊന്നും വേണ്ട, കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് വേവിക്കാൻ വെക്കുകയാണ്. രണ്ട് മൂന്ന് രീതിയിൽ ഇത് ഉണ്ടാക്കാം, പക്ഷെ നമ്മളിപ്പോൾ ഒരു ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഒരു 5 മിനിറ്റ് എടുത്തിട്ട് നന്ന് വേവിച്ചിട്ട് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പം 5 മിനിറ്റ് കഴിഞ്ഞു. ഇത് ഏകദേശം വേവായി. ഇത്ര വെന്താൽ മതി. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. പാത്രത്തിലേക്ക് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടതാണ്. നമ്മളൊരു ജാറിലേക്ക് പച്ചമുളകും കറിവേപ്പില ഇട്ടിരിക്കുകയാണ്. അതിലേക്കൊരു നുള്ള് കുറച്ച് നമ്മളൊക്കെ ഉപ്പിട്ടിട്ടാണ് പിന്നെ പുഴുങ്ങിയിരിക്കണത്, അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് ആദ്യം ഒന്ന് ഇത് അടിച്ചെടുക്കാം. അപ്പം ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ മുളകും ഉള്ളിയെല്ലാം ഇഞ്ചിയെല്ലാം ചതച്ച് വന്നു. ഇനി നമ്മളിതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പം നമ്മളുടെ ചമ്മന്തി റെഡി ആയിരിക്കുകയാണ്. ഇത് തന്നെ നമുക്കൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പം നമ്മളുടെ ചമ്മന്തി റെഡി ആയിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നമ്മളൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പം നമുക്ക് മഴക്കാലമൊക്കെയാണ്, പനിയൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കി കഴിക്കാവുന്ന നല്ലൊരു ഡിഷാണ് നെല്ലിക്ക ചമ്മന്തി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.